Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
മന്ത്രിപ്പടയുടെ വരവ് LDFന് ഗുണം ചെയ്തില്ല. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ താരപ്രചാരകരായാണ് മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും എത്തിയത്. LDFന് ഗുണത്തിലേറെ ദോഷമായെന്ന് വിലയിരുത്തൽ. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം NILAMBURിൽ ഇത്രയേറെ പ്രതിഫലിക്കാൻ കാരണം മന്ത്രിപ്പടയുടെ പ്രചരണമെന്നാണ് വിലയിരുത്തൽ.
ഒരു മാസത്തിലേറെ NILAMBURിൽ തമ്പടിച്ച് പ്രവർത്തിച്ചിട്ടും ജനങ്ങളുടെ പൾസ് അറിയുന്നതിനോ ജനങ്ങളെ LDFനോട് അടുപ്പിക്കുന്നതിനോ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, സ്വന്തം ചേരിയിലെ വോട്ട് ചോർച്ച കണ്ടെത്താനോ LDF നേതൃത്വത്തിനും കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ജനങ്ങളിലെത്തിക്കുന്നതിന് നടത്തിയ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളും വലിയ പരാജയമായി മാറി. NDAയും UDFും സ്ഥാനാർത്ഥി പര്യടനം, നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും വാർത്തകളായി യഥാസമയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായ രീതിയിൽ വാർത്തകൾ എഴുതി ഗ്രൂപ്പിൽ ഇടുന്നതിനും ജാഗ്രത കുറവുണ്ടായി. PV Anwar LDF ചേരി മാറിയപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അടിയൊഴുക്കുകൾ കണ്ടെത്താൻ CPM ശ്രമിച്ചില്ല. ഇത് വലിയ തിരിച്ചടിക്കുള്ള പ്രധാന കാരണമായി മാറി. NILAMBUR ബൈപ്പാസ് കഴിഞ്ഞ 9 വർഷമായിട്ടും എങ്ങും എത്തിക്കാൻ കഴിയാതെ വരികയും അവസാന സമയത്ത് ഫണ്ട് അനുവദിച്ചെങ്കിലും ഭൂമി വിട്ടു നൽകിയവരുടെ അക്കൌണ്ടുകളിലേക്ക് പണമെത്തിക്കാൻ കഴിയാതിരുന്നതും തിരിച്ചടിയായി. 20 വർഷത്തിന് ശേഷം ഭരണം ലഭിച്ച NILAMBUR നഗരസഭ ഭരണത്തിൽ പാർട്ടി കാഴ്ചക്കാരുടെ റോളിലേക്ക് മാറി നിൽക്കുകയും ഭരണസമിതി അവരുടെ തീരുമാനങ്ങളുമായി മുന്നോട്ടു പോയതും വലിയ തിരിച്ചടിയായി. 20 വർഷം തുടർച്ചയായി UDF ഭരിച്ച സമയങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോലും NILAMBUR നഗരസഭാ പരിധിയിൽ നിന്നും UDF സ്ഥാനാർത്ഥിക്ക് ഇത്ര വലിയ ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. LDF നേരിയ മുൻതൂക്കം പ്രതീക്ഷിച്ചിരുന്ന NILAMBUR നഗരസഭയിൽ UDF നേടിയ 3967 വോട്ടിന്റെ ലീഡാണ് 11,077 എന്ന വലിയ ഭൂരിപക്ഷത്തിലേക്ക് കടക്കാൻ UDFനെ സഹായിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും NILAMBUR നഗരസഭാ ഭരണത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ഒന്നിച്ച് അലയടിച്ചപ്പോൾ NILAMBUR നഗരസഭയിലെ ഇടതുകോട്ടകൾ തകർന്നടിഞ്ഞു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ആരംഭിക്കാത്തതും NILAMBUR ജില്ലാശുപത്രി വികസനത്തിന് NILAMBUR മോഡൽ UP സ്കൂളിന്റെ സ്ഥലം വിട്ടുനൽകൽ നടക്കാതെ പോയതും നഗരസഭയിലെ വോട്ട് ചോർച്ചയ്ക്ക് കാരണമായി. NILAMBUR ബൈപ്പാസ് ധനകാര്യ വകുപ്പും പൊതുമരാമത്ത് വകുപ്പും മനസ്സ് വെച്ചിരുന്നെങ്കിൽ പിണറായി സർക്കാരിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണം, അടിസ്ഥാന വികസനങ്ങൾ എന്നിവ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കാട്ടിയാണ് LDF പ്രചരണം നടത്തിയത്. സമസ്ത മേഖലകളിലും വരുത്തിയ നികുതി വർധനവ്, ഓരോ ലിറ്റർ ഇന്ധനത്തിന് അധിക സെസ്സായി ഈടാക്കിയ 2 രൂപ, വൈദ്യുതി ചാർജ്, വെള്ള ചാർജ് വർധനവ്, രജിസ്ട്രേഷൻ ഫീയിൽ വരുത്തിയ വർധന, ഭൂനികുതി വർധന, പുതിയ വീടുകൾ, കെട്ടിടങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് പഞ്ചായത്തുകൾ വരുത്തിയ അധിക ഫീസ്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, യാത്രാനിരക്ക് വർധന തുടങ്ങിയവയെല്ലാം തിരിച്ചടിക്ക് ആക്കം കൂട്ടി. PV Anwar 2016-ലും 2021-ലും LDF വോട്ടുകൾക്കൊപ്പം UDFിൽ നിന്നും വോട്ടുകൾ ചോർത്തിയാണ് വിജയിച്ചത്. കഴിഞ്ഞ 9 വർഷം ഭരണം കയ്യിലുണ്ടായിട്ടും പാർട്ടി ശക്തിപ്പെടുത്തുന്നതിൽ CPM കാര്യമായ ഇടപെടൽ നടത്തിയില്ല. അൻവറിലൂടെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുവന്ന NILAMBUR നഗരസഭ, അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകൾ ഇക്കുറി LDFന് കനത്ത പ്രഹരമാണ് നൽകിയത്. 1987-ന് ശേഷം PV Anwar 2016-ലെത്തും വരെ 29 വർഷം പരാജയം തന്നെയാണ് LDF ഏറ്റുവാങ്ങിയത്.
PV അൻവറിനെ ഒപ്പം നിർത്തുന്നതിലും ഭിന്നത ഉയർന്ന സമയത്ത് CPM സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്താതിരുന്നതുമാണ് പിന്നീട് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. UDF മികച്ച വിജയം നേടിയപ്പോഴും 2021-ൽ ലഭിച്ച 78,527-ലേക്ക് വരാൻ കഴിഞ്ഞില്ലെന്നതും ശ്രദ്ധേയം. 77,737 വോട്ടുകളാണ് അവർ നേടിയത്. അതായത് 790 വോട്ടുകളുടെ കുറവ്. പുതിയതായി 7,787 വോട്ടർമാർ കൂടി ഇക്കുറി ഉണ്ടായിരുന്നു എന്നതുകൂടി ശ്രദ്ധേയം. UDFിലുണ്ടായ ഐക്യവും അടുക്കും ചിട്ടയോടുള്ള പ്രവർത്തനവും പ്രതിപക്ഷ നേതാവ് VD Satheesan, ഉപനേതാവ് PK Kunhalikutty എന്നിവരുടെ നേതൃത്വത്തിൽ കെട്ടുറപ്പോടെ നടത്തിയ പ്രവർത്തനങ്ങളുമാണ് മികച്ച വിജയം സമ്മാനിച്ചത്. മാസങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് ഈ വിജയം ഏറെ കരുത്താകുമെന്ന് ഉറപ്പ്. UDFന്റെ ശക്തി കേന്ദ്രമായ NILAMBUR മണ്ഡലത്തിൽ UDFിലുണ്ടായിട്ടുള്ള വലിയ ഐക്യം തുടർ തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് മുതൽക്കൂട്ടാകും. വന്യമൃഗശല്യം, NILAMBUR ബൈപ്പാസ്, NILAMBUR ജില്ലാശുപത്രിക്ക് അടിസ്ഥാന സൌകര്യമൊരുക്കാൻ ആവശ്യമായ സ്ഥലം, NILAMBUR ഗവൺമെന്റ് കോളേജിന് സ്വന്തമായ കെട്ടിടം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾക്കാണ് നിലമ്പൂരിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷകൾക്കൊപ്പം ഉണർന്ന് പ്രവർത്തിക്കുക എന്നതാണ് LDF UDF നേതൃത്വങ്ങളുടെ മുന്നിലുള്ള പ്രധാന ഉത്തരവാദിത്തം. East Live, Nilambur.